ആന്റി-ഏജിംഗ് മരുന്നുകൾ ഉപയോഗിക്കുന്നവരോട് സൂക്ഷിക്കുക, പണി കിട്ടും. നടിയും മോഡലുമായ ഷെഫാലി ജരീവയുടെ മരണകാരണം യുവത്വം നിലനിർത്തുന്നതിനുള്ള ചികിത്സയുടെ ഭാഗമായിട്ടുള്ള മരുന്നിന്റെ ഉപയോഗമാണ് എന്ന് ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പറയുന്നു. വിശദീകരിക്കുന്നു Ethnic Health Court. Anti-ageing മരുന്നുകൾക്ക് നിരവധി പാർശ്വഫലങ്ങളാണ് ഉള്ളത്. കുത്തിവയ്പ് മരുന്നുകൾ ഗുരുതരമായ ഹൃദയ സംബന്ധമായ അപകടങ്ങൾക്ക് കാരണമായാണ് പഠനങ്ങൾ പറയുന്നത്. ചുളിവുകൾ, നേർത്ത വരകൾ, വാർദ്ധക്യത്തിന്റെ മറ്റ് ലക്ഷണങ്ങൾ എന്നിവ കുറയ്ക്കാൻ ബോട്ടുലിനം ടോക്സൈഡ്, സാധാരണയായി ബൊട്ടോക്സ് എന്നറിയപ്പെടുന്ന പോലെയുള്ള ആന്റി-ഏജിംഗ് കുത്തിവയ്പ്പുകൾ ഡെർമ ഫില്ലറുകളും പലപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഈ ചികിത്സകൾ ശസ്ത്രക്രിയ കൂടാതെ സുരക്ഷിതവും ഫലപ്രദവുമാണ് എന്നാണ് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നത്. ഇവ ശരിയായി കൈകാര്യം ചെയ്തില്ല എങ്കിൽ അവ അപകടകരമാകുമെന്ന് മെഡിക്കൽ ഗവേഷണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. വാർദ്ധക്യം തടയുന്നതിന് ഉപയോഗിക്കുന്ന പെപ്റ്റൈഡ് കുത്തിവയ്പ്പുകൾ ഹൃദയ പ്രശ്നങ്ങൾക്കും BP കൂട്ടുന്നതിനും കാരണമാകുന്നതായി 2021-ൽ Journal of Clinical Endocrinology and മെറ്റബോളിസത്തിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നുണ്ട്. ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളിലും സൗന്ദര്യവർദ്ധന നടപടിക്രമങ്ങളുടെ നിയന്ത്രണ മേൽനോട്ടം ഇപ്പോഴും ദുർബലമാണ് എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പല കേസുകളിലും ശരിയായ മെഡിക്കൽ പരിശീലനം ഇല്ലാത്ത വ്യക്തികളാണ് ഇത്തരം കുത്തിവയ്പ്പുകൾ നൽകുന്നത്. ഇത് തെറ്റായ ഡോസേജിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ക്ലോസ്ട്രിഡിയം ബോട്ടുലിനിയം എന്ന പ്രകൃതിദത്ത ബാക്ടീരിയയിൽ നിന്നാണ് ബോട്ടുലിനം ടോക്സിൻ നിർമ്മിക്കുന്നത്. ചെറിയ നിയന്ത്രിത അളവിൽ പേശികളുടെ ചലനം കുറയ്ക്കുന്നതിനും ചുളിവുകൾ മിനുസപ്പെടുത്തുന്നതിനും ഇത് സുരക്ഷിതമായി ഉപയോഗിക്കാം. എന്നാൽ ഡോസ് വളരെ കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ തെറ്റായി കുത്തിവെച്ചാൽ അത് ശ്വസന പ്രശ്നങ്ങൾ, അലർജി, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. ഇനി ആന്റി-ഏജിംഗ് കുത്തിവയ്പ്പുകൾ എടുക്കുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയെന്നറിയാം. 1. പരിശീലനം ലഭിച്ച മെഡിക്കൽ പ്രൊഫഷണലുകളെ മാത്രം സമീപിക്കുക. 2. ഉപവസിക്കുമ്പോഴോ രോഗിയായിരിക്കുമ്പോഴോ ആന്റി-ഏജിംഗ് കുത്തിവയ്പ്പുകൾ എടുക്കരുത്. 3. ഫലങ്ങൾ താൽക്കാലികമാണെന്നും പതിവ് ഉപയോഗം ദോഷകരമാണ് എന്നും എപ്പോഴും ഓർത്തിരിക്കുക. ഇതുപോലെയുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.